പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എനിക്കൊരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് ഒരുപാട് ഒരു 5-6 മാസമൊക്കെ ആയിട്ട് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് എൻ്റെ ഹസ്ബൻഡും എൻ്റെ റിലേറ്റീവ്സൊക്കെ എന്നെ കാണുന്ന സമയത്ത് തന്നെ പറയും, എടീ ഷമി വയറ് കൂടിയിട്ടോ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ പുറത്താണ് ഫാറ്റ്, ഇങ്ങനെ ഈ സൈഡിലൊക്കെ നല്ല ഫാറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചുരിദാറിന സമയത്തൊക്കെ എനിക്കൊരു വൃത്തികേട് ഫീൽ ചെയ്യും, ഭയങ്കര ഉള്ളിൽ ഭയങ്കര വിഷമമൊക്കെ തോന്നും. എത്ര ഭംഗിയുള്ള ചുരിദാറും നമുക്ക് ചിലപ്പോൾ ഷോപ്പിൽ വരുമ്പോൾ ഒരുപാട് ഭംഗിയുള്ള ചുരിദാറുണ്ടാവും, പക്ഷേ ഇങ്ങോട്ട് താഴത്തേക്ക് ഇടുന്ന സമയത്ത് ഇവിടെ അങ്ങോട്ട് ടൈറ്റാവും. കാരണം നമ്മളെ പുറത്തും നല്ല ഫാറ്റുണ്ട്, പിന്നെ വയറിനും നല്ല ഫാറ്റുണ്ട്, വയറിലും നല്ല വയറുണ്ട്. അപ്പോൾ ഇതെനിക്ക് പറഞ്ഞാൽ ഞാൻ മെലിഞ്ഞിട്ട് ഭയങ്കര മെലിഞ്ഞൊരു കുട്ടിയായിരുന്നു ഞാൻ. എന്താ പറയുക, ഒന്ന് വരണ്ടിയെടുക്കാൻ ഇറച്ചി പോലും ഇല്ല എന്ന് പറഞ്ഞ രൂപത്തിലുള്ള ഒരാളായിരുന്നു. പക്ഷേ ഫസ്റ്റത്തെ ഡെലിവറിയോട് കൂടിയാണ് ഞാൻ വെയിറ്റ് കൂടുന്നത്. അന്നൊന്നും അങ്ങനെ വെയിറ്റ് കുറക്കണം എന്നല്ലെങ്കിൽ വെയിറ്റ് കൂടി അതൊരു അഭംഗിയാണെന്നൊന്നും തോന്നിയില്ല. കുറേ കാലം കഴിഞ്ഞ് തടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പിന്നീട് 3 കുട്ടികളായി, 3 സിസേറിയനായി. അതുകൊണ്ട് പിന്നെ ഭാരമുള്ള ജോലികളൊന്നും അങ്ങനെ എക്സസൈസ് ചെയ്യാൻ എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ഹസ്ബൻഡ് എപ്പോഴും ഇങ്ങനെ പറയും, എടി വയറ് കൂടുതലാണ്, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് കൂടുതലാണ്, എനിക്കൊന്ന് കുറക്കണം കേട്ടോ കുറക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരു നീരസം തോന്നും, അല്ലെങ്കിൽ ഒരു വിഷമം തോന്നും. ഇങ്ങനെ എനിക്ക് പറ്റാഞ്ഞിട്ടാണല്ലോ, എനിക്ക് എക്സസൈസ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഓൾറെഡി എൻ്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ എനിക്ക് 2 സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓപ്പൺ അപ്പൻഡിക്സിന് ഒരു ഓപ്പൺ സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു, ഓവറിയിലെ സിസ്റ്റിന് ഒരു ലാപ്രോസ്കോപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് 3 സിസേറിയനും കഴിഞ്ഞ്. അപ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷമാണ് എനിക്കൊരു മേജർ സർജറി കഴിയണത്. ആ മേജർ സർജറി എന്ന് പറയുമ്പോൾ എൻ്റെ വയറിൻ്റെ വലത് വശത്ത് അബ്ഡോമിനൽ ഏരിയയിൽ ചോക്ലേറ്റ് സിസ്റ്റ് ആയിരുന്നു. അത് ആ മസിലടക്കം റിമൂവ് ചെയ്തിട്ട് ആർട്ടിഫിഷ്യലായിട്ട് നെറ്റ് വെച്ചേക്കാണ്, മെഷ് വെച്ചേക്കാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഹെർണിയ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗർഭപാത്രം ഓവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് വലിയൊരു സർജറി ആയിരുന്നു, ഏകദേശം ഒരു 8 മണിക്കൂറോളമുള്ളൊരു സർജറി ആയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നല്ല വെയിറ്റ് കൂടി. നല്ല വെയിറ്റ് പറഞ്ഞാൽ ഞാനൊരു 187 തോന്നുന്നുണ്ട് ഉയരം. പക്ഷേ ഞാൻ 72 കിലോ ഉണ്ട്. ഉയരത്തിനനുസരിച്ചാണ് നമ്മളിപ്പോൾ ഒരു പതുക്കെ ഒരു 60-ന് താഴെയൊക്കെയല്ലേ നമുക്ക് വെയിറ്റ് ഉണ്ടാകാൻ പാടുള്ളൂ. പക്ഷേ ഞാൻ 72 കിലോ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് അരൻ്റെ കാലുകളൊന്നും അധികം വണ്ണല്ല, പക്ഷെ എനിക്ക് വയറും ഈ പുറഭാഗവുമാണ് എൻ്റെ ഫാറ്റ് കിടക്കുന്നത് ഇവിടെയാണ്, ഈ രണ്ട് സൈഡിലും എൻ്റെ വയറിലും. അപ്പോൾ എനിക്ക് മനസ്സിലുണ്ട് ആഗ്രഹമുണ്ട് ഇത് കുറക്കണം. എല്ലാവരും എൻ്റെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സോ ആരെങ്കിലും കാണുമ്പോൾ പറയും, എടി നല്ല വയറും കൂടി നല്ല തടി കൂടി പറയുമ്പോൾ തന്നെ നമ്മൾ ചിരിച്ചോണ്ട് സാരമില്ല എന്ന് പറയുമെങ്കിൽ ഉള്ളിലൊരു വേദന ഉണ്ടാവും. പഠിച്ചവനെ ഞാൻ എന്താ ചെയ്യുക, എനിക്ക് എക്സസൈസൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ, ഇനി ഇങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും പറ്റുമോ, എൻ്റെ വയറിൻ്റെ സ്റ്റിച്ചുകളൊക്കെ വലിയോ, കാരണം സകല ഏരിയ 6 സർജറി കഴിഞ്ഞ വയറല്ലേ, അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ തുന്നുകൾക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു എൻ്റെ ഉള്ളിൽ.
എനിക്ക് പറ്റിയ എക്സസൈസ് എന്താണ്? കാരണം എനിക്ക് ഓൾറെഡി ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, ഡിസ്കിന് ബൾജിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ എക്സസൈസുകൾ എന്താണെന്നുള്ളത് ഞാൻ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ശരീരത്തിന് പറ്റുന്നതും എന്നാൽ എനിക്ക് വയറും ഈ സൈഡിൽ പുറത്തേയും ഫാറ്റ് കുറയുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ട് അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രധാന ഉദ്ദേശം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എൻ്റെ വയറ് കുറയുക, വയറിലെ BellyFat കുറയാൻ നമുക്ക് കുറച്ച് സമയമെടുക്കും. വേണ്ടത്ര വയറ് കുറഞ്ഞിട്ടൊന്നുമില്ല, എങ്കിലും എനിക്ക് കൊള്ളാത്ത കുറേ ചുരിദാറുകളൊക്കെ എനിക്ക് കൊള്ളാൻ തുടങ്ങി എന്നുള്ളതൊരു സന്തോഷമാണ്. പക്ഷെ ഇവിടുത്തെ ഈ സൈഡിലെ ഫാറ്റ് ഉണ്ടല്ലോ, ആ ഫാറ്റ് നല്ല നല്ല തോതിൽ കുറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് എക്സസൈസിലേക്ക് പോവാം. എനിക്ക് അപ്പർ ബോഡി ഫാറ്റും BellyFat കുറയാനുള്ള എക്സസൈസാണ് ചെയ്യുന്നത്. അതിന് മുമ്പ് നമുക്ക് വാമപ്പ് ചെയ്യാം. അപ്പോൾ വാമപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തെ വ്യായാമത്തിന് തയ്യാറാക്കുക എന്നുള്ള ഉദ്ദേശിക്കണേ. മസിലുകളിലേക്ക് രക്തപ്രവാഹം കൂടും. അങ്ങനെ കൂടുന്നത് നമുക്ക് പെർഫോമൻസ് മെച്ചപ്പെടാൻ നമ്മളെ സഹായിക്കും. അതുപോലെ നമ്മളെ മസിലിൻ്റെ സ്റ്റിഫ്നെസ് കുറയും. അതുപോലെ ഹാർട്ട് റേറ്റ്, ബ്രീത്തിങ് റേറ്റ് അതൊക്കെ കുറച്ച് കുറച്ച് വന്ന് പിന്നെ അത് ഉയർത്തി ഉയർത്തി ശരീരത്തെ വലിയൊരു എക്സസൈസിനായിട്ട് തയ്യാറാക്കുകയാണ് ഈ ഒരു വാമപ്പിലൂടെ. അതുപോലെ സ്ട്രെയിന്, സ്പ്രെയിന്, മസിൽ ടെയർ തുടങ്ങി ഇഞ്ചുറീസ് കുറയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ ജോയിൻറ്റ് മൊബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി എന്നിവ കൂട്ടാൻ സഹായിക്കും. ബോഡി ടെമ്പറേച്ചറൊക്കെ ഉയർത്തി നമ്മുടെ മസിൽസിനെ കൂടുതൽ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ വാമപ്പ് സപ്പോർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ മെൻ്റൽ ഫോക്കസ് ഇമ്പ്രൂവ് ചെയ്യുകയും അതിലൂടെ നമ്മുടെ മൈൻഡ് ഒരു എക്സസൈസ് മൂഡിലേക്ക് പോവുകയും ചെയ്യും. നമ്മുടെ പെർഫോമൻസ് കൂടുതൽ മെച്ചപ്പെടും. അപ്പം ഈ ഒരു എക്സസൈസുകൾ ചെയ്യുന്നതിലൂടെ നമുക്കിപ്പോൾ എന്താ അത്ര ഗുണം എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അത് ഗുണങ്ങളും അതിൻ്റെ നമ്മളിങ്ങനെ അപ്പർ ബോഡി ഫാറ്റും അതുപോലെ BellyFatഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ദോഷങ്ങളൊക്കെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഇപ്പോൾ കൈകളിൽ, നെഞ്ചിൽ, വയറിന് ചുറ്റൊക്കെയുള്ള ഫാറ്റ് നമുക്ക് കൊളസ്ട്രോൾ ഉയർത്താനും അതുപോലെ ഒരു ഹാർട്ട് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ വയറിൻ്റെ ഭാരം കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ഇൻറ്റേർണൽ ഓർഗൻസിന് അഥവാ കരൾ, പാൻക്രിയാസ്, കുടലൊക്കെ അതിലൊക്കെ ഒരു കംപ്രഷൻ ഉണ്ടാവുകയും അതിനൊക്കെ ഡാമേജ് വരാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നു. അത് വിസറൽ ഫാറ്റാണ് ഏറ്റവും കൂടുതൽ വയറിൻ്റെ ഉള്ളിലാണ് കൊഴുപ്പുണ്ടാവുക. അത് കുറയുക എന്നുള്ളത് നമുക്ക് ഗ്രാജ്വലിയേ കുറയുള്ളൂ. ഞാനിപ്പോൾ ഒരു 1.5 മാസമായിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോൾ ഞാൻ 3 കിലോ കുറഞ്ഞു. എൻ്റെ ഫുഡൊന്നും അധികം കഠിനമായ നിയന്ത്രണത്തിലൂടെ പോകുന്നത്.
വളരെ എന്നാലും ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഫാറ്റി ലിവർ ഉണ്ടാവാൻ, അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസിലൂടെ നമുക്ക് ഒരു ബ്ലഡ് ഷുഗറിലേക്ക് വരാനൊക്കെ ഒരു കാരണമാകും. ഇപ്പോൾ ഡയബറ്റീസ്, ഇപ്പോൾ ഇത്തരം തടിയുള്ള ആളുകളിൽ fatty liver, sorry, body fat കൂടുതലുള്ള ആളുകൾക്ക് ഡയബറ്റിക് ടൈപ്പ് 2 എന്നുള്ള അപകട സാധ്യത ഉണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. BellyFat കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഇൻസുലിൻ്റെ പ്രവർത്തനം തകരാറിലാകും. പിന്നെ Upper body fat, നമ്മളെ ഈ അരൻ്റെ മുകളിലേക്കുള്ള ഫാറ്റ്, പ്രത്യേകിച്ച് നമ്മളെ പുറം ഭാഗത്ത് ഉണ്ടാവുന്ന ഈ ഫാറ്റ് നമുക്കൊരു സ്റ്റാമിന കുറയാനും ശ്വാസമുട്ടൽ പോലുള്ള ഒരു ഫീൽ ചെയ്യാനൊക്കെ, നമുക്ക് പ്രത്യേകിച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. പക്ഷേ നമുക്കൊരു ബ്രീത്ത്ലെസ്നെസ് ഫീൽ ചെയ്യാൻ, ഒരു ഫാറ്റിഗ്, അതുപോലെ ചെറിയ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് തളർന്നു ഒന്നൊരു കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോഴൊക്കെ, കുറച്ച് ദൂരം നടക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. കുറച്ച് നേരം ജോലി ചെയ്യുമ്പോഴേക്ക് നമുക്കൊന്ന് കിടക്കണം എന്നൊക്കെ തോന്നും. പിന്നെ നല്ല ബാക്ക് പെയിൻ ഉണ്ടാവാം. പിന്നെ നമ്മുടെ പോസ്ചർ പ്രോബ്ലം, നമ്മൾ ഇരിക്കണ, ഇപ്പം എനിക്കൊക്കെ ഏറ്റവും പ്രശ്നം എന്താ വെച്ചാൽ എൻ്റെ ഇങ്ങനെ വളഞ്ഞ പോലെ, ശരീരം വളഞ്ഞ പോലെയാണ്, മുതുക് ഇങ്ങോട്ട് കൂനിക്കൂടിയ പോലെയാണ്, അത്രയും ഫാറ്റ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താണ് ഒരു ഈ വയറിലെ ഭാരം മുന്നോട്ട് കൂടുന്നതും ഒരു അപ്പർ ബോഡി ഫാറ്റൊക്കെ നമുക്കൊരു ലംബാർ പെയിൻ, നമുക്കൊരു കാലിലേക്ക് നമ്മളെ ഊരൻ്റെ ഭാഗത്തുനിന്ന് കാലിൻ്റെ അടിയിലേക്കുള്ളൊരു വേദന ഉണ്ടാവുമല്ലോ, അത് കൂട്ടാൻ, അതുപോലെ പോസ്ചർ ഇംബാലൻസ്, നമുക്ക് നമ്മളെ ഇരുത്തത്തിലൊന്നും ഒരു കറക്റ്റ് നമുക്ക് കിട്ടൂല. അതുപോലെ നമുക്ക് നട്ടെല്ലിന് ഒരുപാട് സമ്മർദ്ദം ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുപോലെ അത് മാത്രമല്ല, നമ്മളെ മെൻ്റലി ഇത് വല്ലാതെ നമ്മൾ ബാധിക്കും. അതായത് നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവില്ല, ഒരു ഡ്രസ്സ് ഇട്ടാലും നമുക്ക് തൃപ്തി തോന്നൂല, ഒരു ആങ്സൈറ്റി ഉണ്ടാവും നമ്മളെക്കുറിച്ച് തന്നെ. നമുക്ക് എപ്പോഴും ഒരു ഭാരം കൂടിയതിലുള്ള ഒരു ചിന്തയും സമ്മർദ്ദവും നമ്മളെ വല്ലാതെ അലട്ടും. അതുപോലെ സോഷ്യലായിട്ട് ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യും. ഇനി ഇത് ഇങ്ങനെ ഇത് കുറക്കുന്നതിലൂടെ നമുക്ക് എന്തൊക്കെയാണ്, ഇപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത്? നമുക്ക് വെയിറ്റ് കുറക്കാൻ കഴിയും, നമ്മുടെ മെറ്റബോളിസം ഉയരും, വെയിറ്റ് കൺട്രോൾ ചെയ്യാനും കൊഴുപ്പ് കുറയാനും സഹായിക്കും. പിന്നെ ഹൃദയ സംബന്ധമായ ആരോഗ്യമുണ്ടാവും, നമ്മുടെ ഹാർട്ട് നല്ല ആരോഗ്യം ഉണ്ടാവും, ഹൃദയത്തിൻ്റെ എഫിഷ്യൻസി കൂടും, BP കുറയും, കൊളസ്ട്രോൾ കുറയും. ഈ BellyFat ഇനി എന്തൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ, വിസറൽ ഫാറ്റ് കുറയും, നമ്മളെ വയറിൻ്റെ ഉള്ളിലെ കൊഴുപ്പ് കുറയും, നമ്മളെ വേസ്റ്റിൻ്റെ സൈസ് കുറയും, അതുപോലെ ലിവർ ഫങ്ഷൻസൊക്കെ മെച്ചപ്പെടും, മസിലൊക്കെ ഒരു ഷേപ്പ്, നമ്മുടെ ശരീരത്തിനൊരു ഷേപ്പ് ഉണ്ടാവും. അതുപോലെ ചെസ്റ്റ്, ആംസ്, ബാക്ക്, കോർ മസിൽസൊക്കെ നല്ല സ്ട്രോങ് ആവും, ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഡയബറ്റിക്കിനുള്ള ചാൻസ് കുറയും, അങ്ങനെ ബ്രീത്തിങ് കപ്പാസിറ്റി കൂടും. അതുപോലെ എനർജി ലെവൽ നമുക്കൊരു ദിവസത്തെ എനർജി ലെവൽ നമ്മൾ ആദ്യം ഉള്ളതിനേക്കാളും മെച്ചപ്പെടും, ഒരു ഹൈ ആയി മാറും. പിന്നെ നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സ് കുറയും, നമുക്ക് ഒരു മൂഡ് മെച്ചപ്പെടും. എക്സസൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹാപ്പി ഹോർമോൺസ് റിലീസ് ചെയ്യപ്പെടുകയും നമുക്ക് സന്തോഷം ഉണ്ടാവുകയും ആങ്സൈറ്റി, സ്ട്രെസ്സ്, ഡിപ്രഷനൊക്കെ കുറയുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ നമ്മുടെ ശരീരം നമ്മളോട് സംസാരിക്കുകയാണ്. എന്ത് നിങ്ങൾ ഈ വേദനയിലൂടെ, ഈ ക്ഷീണത്തിലൂടെ, ചിലപ്പോഴൊക്കെയുള്ള ശ്വാസമുട്ടലിലൂടെ, ഈ അപ്പർ ബോഡി ഫാറ്റും ബെല്ലി ഫാറ്റൊക്കെ നമ്മളോട് പറയുകയാണ്. ഞാൻ നിങ്ങളെ പേടിപ്പിക്കുകയല്ല, ഞാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനി എന്താണ്, നിങ്ങൾ നിങ്ങളെ നോക്കിക്കോളണം. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളതിനെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ ശരീരം അപ്പോൾ ശരീരം ശ്രദ്ധിച്ച് കുഞ്ഞു കുഞ്ഞു വ്യായാമങ്ങളൊക്കെ എടുത്ത് ശീലമാക്കി പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാം. Thank you. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.